നെഹെമ്യാവ് നാലിൻ്റെ ഒൻപത്. ഞങ്ങളോ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവരുടെ നിമിത്തം രാവും പകലും കാവൽക്കാരെയാക്കേണ്ടി വന്നു. വളരെ പ്രതീക്ഷയോടെ ത്യാഗമേറെ സഹിച്ച് ഒരു വലിയ കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനെ എങ്ങനെയും ഇല്ലാതാക്കാൻ എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും ചിലർ പ്രത്യക്ഷപ്പെടുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒന്നൊന്നായി തടസ്സങ്ങളെയും എതിർപ്പുകളെയും അതിജീവിച്ചൊരു കാര്യം ചെയ്ത് പകുതി വഴിയിലെത്തുമ്പോൾ അതിനെ ഭീഷണിപ്പെടുത്തി നിർത്തൽ ചെയ്യാൻ ചിലർ മുന്നോട്ട് വന്നാലോ? ഇവിടെ അങ്ങനെ ഒരു സംഭവമാണ് എഴുതിയിട്ടുള്ളത്. നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ യെരൂശലേം നഗരത്തിൻ്റെ മതിൽ ആഴ്ചകൾ കൊണ്ട് പണിതു തീർക്കാനുള്ള കഠിനാധ്വാനത്തിലായിരിക്കുന്നവരെ എങ്ങനെയും ഭീഷണിപ്പെടുത്തി അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ചിലർ മുന്നോട്ട് വന്നു. അതിനെ നേരിടാൻ ചെയ്ത കാര്യമാണിവിടെ കാണുന്നത്. നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ മണി മതിൽ പണിയാൻ തുടങ്ങുന്നു എന്ന് കേട്ടപ്പോൾ അവർക്കതിനുള്ള പ്രാപ്തിയില്ല എന്ന് ചിന്തിച്ച് നിന്ദിച്ച് കളിയാക്കിയവരാണ് ഈ ശത്രുക്കൾ. എന്നാൽ അവരുടെ പ്രതീക്ഷ തെറ്റിച്ച് പണി നന്നായി നടന്നു. പണിത് തീർത്താൽ തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ അകത്ത് കടക്കാനും അവിടെ നിന്ന് മുൻപ് ചെയ്തതുപോലെ പലതും കടത്തിക്കൊണ്ടുവരാനും കഴിയില്ലെന്നറിഞ്ഞാണ് നഗരമതിൽ പണിയുന്നവർക്കെതിരെ യുദ്ധം ചെയ്യാൻ ശത്രുക്കൾ തീരുമാനിച്ചത്. എന്നാൽ ഈ വിവരം നെഹെമ്യാവ് അറിഞ്ഞു. ദൈവത്തോട് ആ വിഷയം അവതരിപ്പിച്ചു പ്രാർത്ഥിച്ചു. ദൈവം നൽകിയ ചിന്തയാണ് ജോലി ചെയ്യുന്നതിന് സമാന്തരമായി യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അതിന് പ്രാപ്തരായവരെ കാവൽക്കാരായി നിയമിക്കണമെന്നത്. ജീവിതത്തിൽ ഇതുപോലെ മതിലില്ലാതെ തുറന്നു കിടക്കുന്ന പലതും പല അനുഗ്രഹങ്ങളും നഷ്ടപ്പെടുന്നതിന് കാരണമായേക്കാം. അത് തിരിച്ചറിഞ്ഞ് സംരക്ഷിക്കാൻ ആത്മീയ മതിലുകൾ പണിയണം. അകറ്റി നിർത്തേണ്ടവയെ തിരിച്ചറിഞ്ഞ് പ്രതിരോധം തീർക്കണം. എന്നാൽ ആത്മീയ പോരാട്ടങ്ങൾ അതിനെ പ്രതി തന്നെ നേരിടേണ്ടി വരും. അവിടെ നാം ആത്മാവിൻ്റെ ആയുധധാരികളായി പ്രതിരോധം തീർക്കണം. പ്രാർത്ഥിക്കുന്നവർ നമുക്കൊപ്പം നിൽക്കുന്ന കാവൽക്കാർ കൂടെയാണ്. രാവും പകലും പ്രാർത്ഥിച്ച് ലക്ഷ്യം പൂർത്തിയാകുന്നത് വരെ ജാഗരൂകരാകണം. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നൽകുന്ന ആലോചനകളെ അനുസരിക്കാൻ കഴിഞ്ഞാൽ നാം ലക്ഷ്യത്തിലെത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.